ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം നാളെ ആരംഭിക്കും. വർഷത്തിലൊരിക്കൽ മാത്രം പന്ത്രണ്ട് ദിവസം ഭക്തർക്ക് ദർശനം അനുവദിക്കുന്ന ഈ അപൂർവ ചടങ്ങ് ജനുവരി പതിമൂന്ന് വരെ നീണ്ടു നിൽക്കും.
നടതുറപ്പ് മഹോത്സവത്തിനു മുന്നോടിയായി ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അകവൂർ മനയിൽ നിന്നുള്ള തിരുവാഭരണ ഘോഷയാത്ര നടക്കും. മനയിലെ കുലദൈവമായ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം കാരണവർ തിരുവാഭരണങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രഥത്തിൽ തിരുവാഭരണങ്ങൾ ക്ഷേത്രത്തിലെത്തിക്കും. തുടർന്ന് മേൽശാന്തി ദേവിയുടെ നട തുറക്കുന്നതോടെ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമാകും. ലക്ഷക്കണക്കിന് ഭക്തർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവൈരാണിക്കുളം ക്ഷേത്രം പറയിപെറ്റ പന്തിരുകുലവുമായും അകവൂർ മനയുമായും ബന്ധപ്പെട്ട ചരിത്രപ്രസിദ്ധമായ ഒന്നാണ്. ഒരേ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവനും പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതീദേവിയും കുടികൊള്ളുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ദാമ്പത്യ സൗഖ്യത്തിനും മംഗല്യഭാഗ്യത്തിനുമായി ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ജനം, കൊച്ചി.